Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വൈശാഖും മൈഥിലിയും ഒരു സ്വർണ്ണക്കടയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ മൈഥിലിയുടെ കുറച്ച് സ്വർണങ്ങൾ വിൽക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ആ കടയുടെ ഉടമയ്ക്ക് ചെറിയ സംശയങ്ങൾ തോന്നി വൈശാഖിനെയും മൈഥിലിയെയും തന്റെ റൂമിലേക്ക് വിളിപ്പിക്കുന്നു. അദ്ദേഹം പേര് പറയുന്നുണ്ട് അവരോട്. എൻ്റെ പേര് സ്വാമിനാഥൻ, നിങ്ങളുടെ പേര് എന്താണെന്ന് ചോദിക്കുന്നു. ഇത് ഞാൻ വൈശാഖം, ഇത് മൈഥിലിയും. മാരേജ് കഴിഞ്ഞിട്ട് അധികം നാളായില്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞ് സ്വാമിനാഥൻ ചിരിക്കുന്നു. എന്നാൽ മൈഥിലിയുടെ മുഖത്തെ ആ ഭാവവ്യത്യാസം ചില സംശയങ്ങൾ ഉളവാക്കുന്നതാണ്. ഇത് സ്വാമിനാഥന് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ട് ഒരു പ്രത്യേകത തോന്നി, അതാണ് വിളിപ്പിച്ചത്. എൻ്റെ സിസ്റ്റർ ദേ ഈ കുട്ടിയെ പോലെ തന്നെ ഇരിക്കും. അവളുടെ പേര് മാനസ എന്നാണ്. അവളിപ്പോൾ ലണ്ടനിലാണെന്ന് പറഞ്ഞ് വീണ്ടും സ്വാമിനാഥൻ ചിരിക്കുന്നു. സാർ എന്തിനാണ് വിളിപ്പിച്ചത് എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട്. അതാണ് പറയാൻ വന്നത്. എൻ്റെ ജ്വല്ലറിക്ക് ഞാൻ ഒത്തിരി ആടുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ വളരെ ഡിഫറൻ്റായ ഒരു കൺസെപ്റ്റുമായിട്ട് ഒരു പ്രശസ്തനായ ഡയറക്ടർ എന്നെ സമീപിച്ചു. സാധാരണക്കാരുടെ ലുക്കുള്ള സ്ത്രീകളെ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു ആടായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ തങ്കത്തിന്റെ നിറമുള്ള ഒരു കുട്ടിയെ ഞങ്ങൾക്ക് വേണം. ഈ കുട്ടി അതിന് കറക്റ്റാണ്, എല്ലാം കൊണ്ടും വെരി വെരി കറക്റ്റ്. നല്ല പ്രതിഫലവും തരാമെന്ന് സ്വാമിനാഥൻ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ മൈഥിലി വൈശാഖിനെ നോക്കുന്നു. താങ്കളുടെ മിസ്സസിന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ആർട്ട് ഫിലിമിൽ അഭിനയിക്കാം, അഭിനയിച്ചാൽ വളരെ സന്തോഷമുണ്ട് എന്നൊക്കെ സ്വാമിനാഥൻ പറഞ്ഞപ്പോൾ കണ്ണ് കാണിക്കുകയാണ് ഇല്ല എന്ന് മൈഥിലി വൈശാഖിനെ. വൈശാഖ് പറയുന്നു, അത് സാർ സോറി, അത്രയും ടാലന്റ് ഒന്നും എൻ്റെ മിസ്സസിനില്ല. ഇത് ടാലന്റിന്റെ പ്രോബ്ലം ഒന്നും ഉദിക്കുന്നില്ലെന്ന് സ്വാമിനാഥൻ പറയുന്നു. വേണ്ട സാർ, അത് പറ്റില്ല എന്ന് വൈശാഖ്. ഓക്കെ ഓക്കെ, ഇനിയിപ്പോ അടുത്ത ദിവസം താല്പര്യം തോന്നിയാൽ വരാൻ മടിക്കരുത്. ദേ ഒറ്റ ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ, 1 ലക്ഷം രൂപ പ്രതിഫലം തരാം. ആലോചിച്ച് പറഞ്ഞാൽ മതി, ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് സ്വാമിനാഥൻ. എന്നാൽ വൈശാഖിന് താല്പര്യമുണ്ടായിരുന്നു. വൈശാഖി വാ എന്ന് പറഞ്ഞ മൈഥിലി വൈശാഖിനെയും കൂട്ടി പോകുന്നു. ഈ സ്വാമിനാഥൻ ഒരു കഴുകനാണ് എന്നുള്ള കാര്യം അവൾക്ക് അറിയില്ല എന്ന് സ്വാമി പറയുന്നു. എന്റെ ആകാശത്തിന്റെ കീഴിൽ വന്നാൽ ഞാൻ റാഞ്ചും ഉറപ്പ് എന്നൊക്കെ സ്വാമിനാഥൻ ഒറ്റയ്ക്ക് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മീനാക്ഷി കുഞ്ഞുമായിട്ട് പുറത്തേക്ക് വരികയാണ്. വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. എങ്ങനെയാണ് ഇതിനെ കുളിപ്പിക്കേണ്ടതെന്ന് വിചാരിക്കുന്നു. ആ സമയത്താണ് നന്ദിനി അവിടേക്ക് പോകുന്നത്. നന്ദിനിയോടൊപ്പം രാജലക്ഷ്മിയുമുണ്ട്. ആ കുഞ്ഞിനെ നോക്കി മീനാക്ഷി പറയുന്നു, നിന്നെ ഞാൻ എങ്ങനെയാ മോളെ കുളിപ്പിക്കേണ്ടത്? ഞാൻ എന്ത് ചെയ്യും? ആരോട് പറയും? രാജലക്ഷ്മി നന്ദിനിയോട് പറയുന്നു, എന്താ നന്ദിനി പ്രശ്നം? നിങ്ങൾ എന്താ അമ്മയും മകളും അക്കരെയും ഇക്കരെയും നിൽക്കുന്നത്? അമ്മയെ കുഞ്ഞിനെ കുളിപ്പിക്കണം, പക്ഷേ മീനാക്ഷിക്ക് എങ്ങനെ കുളിപ്പിക്കേണ്ടതെന്ന് അറിയില്ല എന്ന് നന്ദിനി രാജലക്ഷ്മിയോട് പറയുന്നു. കുഞ്ഞിനെ നമുക്ക് കുളിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ, എല്ലാത്തിലും നമ്മളിപ്പോ അന്യലല്ലേ. ഒരു വഴി ഞാൻ കാണിച്ചു തരാം, നിക്ക് എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ ബെഞ്ചിൽ ഒരു പാവ ഇരിപ്പുണ്ടായിരുന്നു. രാജലക്ഷ്മി ആ പാവ എടുത്തോണ്ട് വന്നു. നന്ദിനി, നീ പോയി സോപ്പും വെള്ളയും എണ്ണയും ഒക്കെ എടുത്തോണ്ട് വാ, ചെറിയൊരു ചൂടുവെള്ളം. ആ അതിഥിയെ കുളിപ്പിക്കാൻ ഉപയോഗിച്ച പാത്രവും ഇങ്ങെടുത്തോ എന്ന് രാജലക്ഷ്മി. നന്ദിനി ഇതെല്ലാം എടുക്കാൻ പോകുന്നു. കുഞ്ഞിനെ എങ്ങനെ കുളിപ്പിക്കേണ്ടതെന്ന് ഈ പാവയെ കുളിപ്പിച്ച് ഞാൻ കാണിച്ചു തരാം.
എന്നെ രാജലക്ഷ്മി പറയുന്നു. എല്ലാ സാധനങ്ങളുമായിട്ട് നന്ദിനിയും അവിടേക്ക് എന്നു. മീനാക്ഷിയും സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നു. കുഞ്ഞിനെ ആ ഉമ്മറത്തേക്ക് ഒരു ഷീറ്റ് വിരിച്ച് കിടത്തി. പിന്നെ കുഞ്ഞിനെ കുളിപ്പിക്കേണ്ട രീതിയെല്ലാം നന്ദിനി പറഞ്ഞു കൊടുക്കുകയാണ് മീനാക്ഷിക്ക്. ഈ സമയത്ത് സാവിത്രി ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് കാണുന്നു. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ഇതെല്ലാം രാജലക്ഷ്മി നന്ദിനിയും കൂടി കാട്ടിക്കൊടുക്കുന്നതും സാവിത്രി കാണുന്നുണ്ട്. ഓഹോ, ഇതാണല്ലേ ഇവിടെ നടക്കുന്ന പരിപാടി. ഇവളോരോന്ന് കാണിച്ചു കൊടുക്കും, നീ അതുപോലെ അങ്ങ് ചെയ്യും. ഇവരുടെ ഉപദേശം അനുസരിച്ചാണല്ലേ നീ കുഞ്ഞിനെ കുളിപ്പിച്ചത്? ഇതിപ്പോ ഞാൻ കാർത്തിയോട് പറഞ്ഞു കൊടുക്കും, അത് ഇവന് സഹിക്കില്ല, അവൻ സഹിച്ചാലും ഞാനിതൊട്ടും സഹിക്കില്ലെന്ന് സാവിത്രി. നന്ദിനി പറയുന്നു, സാവിത്രി വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. എന്നാൽ സാവിത്രി പറയുന്നു, പ്രശ്നം ഉണ്ടാകും, ഈ ഏർപ്പാട് ഞാനിവിടെ നടത്തില്ല, നോക്കിക്കോ ഇന്ന് ഇവിടെ ഒരു യുദ്ധം നടക്കും എന്ന് പറഞ്ഞ് സാവിത്രി പോകാൻ തുടങ്ങിയപ്പോൾ ആ സോപ്പ് വെള്ളത്തിൽ തെന്നി വീഴുകയാണ് സാവിത്രി. മൂക്കിടിച്ച് വീണു. അമ്മ എന്റെ മൂക്ക് എന്നൊക്കെ പറഞ്ഞ് എണീക്കുകയാണ് സാവിത്രി. മീനാക്ഷി കുഞ്ഞിനോട് പറയുന്നു, എത്ര പെട്ടെന്നാ യുദ്ധം അവസാനിച്ചതെന്ന്. രാജലക്ഷ്മി അവിടെ നിന്നുകൊണ്ട് പറയുന്നു, പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോഴൊക്കെ ദൈവം അപ്പോ അപ്പോ ആണ്. അപ്പോഴാണ് സാവിത്രി അവിടെ കിടന്ന ആ സോപ്പും മറി കാണുന്നത്. മൂക്കിലും ഒന്ന് തൊട്ടിട്ട് വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് സാവിത്രി അവിടെ നിന്ന് പോയി. അച്ഛമ്മ തലതല്ലി വീണപ്പോൾ പിഞ്ചു കുഞ്ഞുവരെ പൊട്ടിച്ചിരിക്കുന്നു എന്ന് മീനാക്ഷി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദിനി പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ജയറാം അവിടേക്ക് വന്നിട്ട് ദേവി എന്ന് വിളിച്ചു. നന്ദിനി തിരിഞ്ഞു നോക്കി. ജയറാം നന്ദിനിയുടെ അടുത്തേക്ക് വരുന്നു. ദൈവമേ, ഈ ജയേട്ടൻ അമ്മ എങ്ങാനും കണ്ടാൽ വീണ്ടും പ്രശ്നമാവുമല്ലോ എന്ന് നന്ദിനി വിചാരിക്കുന്നു. ദേവി പുറത്തെവിടേക്കാണല്ലോ, എവിടേക്കാണ് എന്ന് ജയറാം ചോദിക്കുന്നു. അമ്മയുടെ മരുന്നൊക്കെ തീർന്നു, അത് വാങ്ങിക്കാൻ മെഡിക്കൽ ഷോപ്പിലേക്ക് പോവുകയാണെന്ന് നന്ദിനി. എങ്ങനെ പോകും എന്ന് ജയറാം പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, റോഡിലേക്ക് ഇറങ്ങി നിന്നാ മതിയല്ലോ, ഓട്ടോറിക്ഷ കിട്ടും, ഇവിടെ ഇപ്പോൾ ഡ്രൈവറില്ലേ എന്ന് ജയറാം പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ഇവിടുത്തെ ഈ പ്രശ്നങ്ങൾ കാരണം അമ്മ സത്യശീലനോട് വരണ്ട എന്ന് പറഞ്ഞു. ഏതായാലും ദേവി ഓട്ടോയ്ക്ക് പോകണ്ട, പ്രിസ്ക്രിപ്ഷൻ ഇങ്ങ് തന്നേരെ, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം. ഓ, അതൊന്നും വേണ്ടെന്ന് നന്ദിനി. അതെന്താ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാ പോരെ എന്ന് ജയറാം. അത് ശരിയാവില്ല ജയറാമേട്ട, അമ്മയ്ക്ക് അത് ഇഷ്ടമാവില്ലെന്ന് നന്ദിനി വീണ്ടും പറയുന്നു. എങ്കിൽ ദേവി ഒരു കാര്യം ചെയ്യുന്നോടൊപ്പം സ്കൂട്ടറിൽ വന്നോളൂ, സ്കൂട്ടറിന്റെ പുറകിലിരുന്നാ മതി. ഈ സമയത്താണ് അന്ന് മാധുര്യം കണ്ട് ജയറാമൻ സ്കൂട്ടർ പഠിപ്പിച്ച കാര്യം നന്ദിനി ഈ സമയം ആലോചിക്കുന്നത്. ഏയ് അതൊന്നും വേണ്ടെന്ന് നന്ദിനി. അത്രയും പറഞ്ഞ് ദേവി പോകാൻ തുടങ്ങിയപ്പോൾ ജയറാം പറയുന്നു, ദേവി എനിക്കറിയാം എന്റെ ദേവിയുടെ മനസ്സ്, അത് ഞാൻ നന്നായിട്ട് വായിക്കുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട്. ഓരോ പ്രാവശ്യം ഞാൻ നിന്റെ മുന്നിലേക്ക് വരുമ്പോൾ നിന്റെ മനസ്സിലൂടെ കൊടുങ്കാറ്റിന്റെ അലയടിക്കുന്നത് എനിക്കറിയാം. എന്റെ ആ ഓർമ്മകൾ, പഴയ ഓർമ്മകൾ, പിന്നെ ആ മാധുരിയുടെ ആ പഴയ ഓർമ്മകളെല്ലാം ആലോചിക്കുകയാണ് നന്ദിനി. അതൊന്നും അത്ര പെട്ടെന്ന് ഒരു പെൺകുട്ടിക്ക് മറക്കാൻ പറ്റുന്ന ഓർമ്മകളല്ല. എനിക്ക് പറ്റിയ തെറ്റുകളാണ്, കൊച്ചു കൊച്ചു ദൗർലഭ്യങ്ങൾ. ഞാൻ എങ്ങനെ ഇങ്ങനെ ആയെന്ന് അറിയില്ല. ഇതിൽ പങ്കാളികളായവരെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. വിവേകശൂന്യത കൊണ്ട് ജീവിതത്തിൽ വന്ന പാകപ്പിഴകൾ മഹാദുരന്തങ്ങളായി മാറുമെന്ന് ഞാൻ അറിഞ്ഞില്ല. കൈക്കുമ്പുകളിൽ കനകമിരിക്കുമ്പോൾ കാക്കപ്പൊന്ന് തേടി പോയ ആളാണ് ഞാൻ. ഇനി ഞാനതോർത്ത് വിലപിച്ചിട്ട് ഒരു കാര്യവുമില്ല, എല്ലാം തെറ്റ് പറ്റിപ്പോയി. ഇത്രയും ജയറാമൻ പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ആ ഞാൻ പോയിക്കോട്ടെ എന്ന്. അങ്ങനെ ദേവി പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ജയറാം തിരികെ പിന്നാലെ ചെന്നിട്ട് പറയുന്നു, നിക്ക് ദേവി, ഇവിടെ ഞാൻ ഒറ്റപ്പെട്ടവനാണ്, എന്നോട് സംസാരിക്കാൻ ആരുമില്ല. എൻ്റെ മോളോടെങ്കിലും ഒന്ന് സംസാരിക്കണമെങ്കിൽ അതിന് കാർത്തിയുടെ പെർമിഷൻ വേണം. അവരാണെങ്കിൽ എല്ലാവരെയും തകർക്കാൻ നിൽക്കുന്ന ഒരു അസുരനായി മാറിയിരിക്കുകയാണ്. ഞാൻ ആരോടൊന്ന് സംസാരിക്കും ദേവി? ഞാനൊരു മനുഷ്യനല്ലേ, എനിക്ക് ദേവിയോടല്ലാതെ മറ്റാരോടും സംസാരിക്കാൻ സാഹചര്യമില്ല. ഞാൻ എന്ത് ചെയ്യും? ദേവി, കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ഇനിയും വിഷമിക്കരുത്. ഞാൻ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. രണ്ട് തീരങ്ങളിലായി പോയ നമുക്കിനി ഒരേ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ സംസാരിക്കാൻ. അത് മീനാക്ഷിയുടെ കാര്യമാണ്, അല്ലാതെ ഒരു കാര്യവും നമ്മൾ സംസാരിക്കരുത്. ഇത് എന്റെ അപേക്ഷയാണെന്ന് നന്ദിനി. അത്രയും പറഞ്ഞ് നന്ദിനി പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് ജയറാമൻ. എന്നാൽ ഇതേസമയം സാവിത്രി മൂക്കിടിച്ച് വീണുകൊണ്ട് തന്നെ മൂക്ക് നന്നായിട്ട് വേദനിക്കുന്നു. മൂക്ക് നല്ല ചുമന്നിരിക്കുകയും ചെയ്യുന്നുണ്ട്. രാമൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, സാവിത്രി എങ്ങനെയുണ്ട്? പാലം വല്ലതും തകർന്നോ? ഏത് പാലം എന്ന് സാവിത്രി? നിന്റെ മൂക്കിന്റെ പാലം തന്നെ. പല്ല് വല്ലതും ഇളകിയിട്ടുണ്ടോ? തലയോട്ടിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടോ എന്നും രാമൻ ചോദിക്കുന്നു. എങ്കിലും എന്റെ ഭാര്യയല്ലേ, വല്ല ഹോസ്പിറ്റലും കൊണ്ട് അഡ്മിറ്റ് ആക്കണോ എന്ന് ചോദിയിട്ടാണ് എന്ന് രാമൻ പറഞ്ഞപ്പോൾ എന്റെ ശവം കാണാൻ നിങ്ങൾക്ക് കൊതിയായല്ലേ എന്ന് സാവിത്രി. സാവിത്രി, ഇനിയെങ്കിലും നീ ആ മീനാക്ഷിയുടെയും കുഞ്ഞിന്റെയും പിറകെ പോകാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ നോക്ക്. ദേ, ഞാനൊന്ന് തെന്നി വീണെന്ന് കരുതി ആരും എന്നെ ഭരിക്കാനോ കൊച്ചാക്കാനോ നോക്കണ്ട. ഇതുകൊണ്ടൊന്നും സാവിത്രി അടങ്ങില്ല. മീനാക്ഷി ഒരു പാഠം പഠിപ്പിക്കാതെ ഞാൻ വിശ്രമിക്കില്ല എന്നും സാവിത്രി പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് ഈ കട്ടിയുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ മൂക്ക് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ദേ, കണ്ടവർക്ക് വേണ്ടി മധ്യസ്ഥം പറയാൻ വന്നാലേ നിങ്ങളോടും എന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയായിരിക്കും എന്നും സാവിത്രി പറയുന്നു. ചിലരങ്ങനെയാ, കണ്ടാലും കൊണ്ടാലും പഠിക്കത്തില്ല. നിന്നോട് ഞാനൊരു കാര്യം പറയാം, നീയും നിന്റെ മകനും കൂടി ഈ വീട്ടിൽ കാട്ടിക്കൂട്ടുന്ന അസംബന്ധം അവസാനിപ്പിക്കണം. അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് വല്ല ദയനീയമായിരിക്കും. ഒടുവിൽ നിനക്ക് വേണ്ടി കരയാൻ നീ മാത്രമേ കാണൂ. ഇത്രയും നാള് നിന്നെ സഹിച്ച ഒരു മനുഷ്യന്റെ വാക്കായിട്ട് കാണണ്ട, നിന്നെ സ്നേഹിച്ച നിന്റെ ഭർത്താവിന്റെ ഉപദേശമായി കണ്ടാ മതിയെന്ന് രാമൻ പറഞ്ഞു കൊടുക്കുന്നു. അയ്യോ, ഒരു ഭർത്താവിന് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തി ഭക്ഷണം കഴിക്കാൻ ടേബിളിന്റെ അരികിൽ വന്നിരിക്കുന്നു. ഇവിടെ ആരുമില്ലേ? എടി മീനാക്ഷി, എടി മീനാക്ഷി എന്നൊക്കെ ഉറക്കെ വിളിക്കുകയാണ് കാർത്തി. മീനാക്ഷി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താണ് എടി മീനാക്ഷിക്കെന്ന്? കാർത്തി പറയുന്നുണ്ട്, ഞാൻ എടി മീനാക്ഷി എന്ന് വിളിച്ചത് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. തൽക്കാലം നിങ്ങൾ വിളിക്കുന്നത് കേട്ടല്ലേ പറ്റൂ. ഒരു വലിയ ട്രാപ്പിൽ ഞാൻ വന്ന് പെട്ടിരിക്കുകയല്ലേ എന്ന് മീനാക്ഷി. കൂടുതൽ ഇങ്ങോട്ട് പ്രസംഗിക്കാൻ നിൽക്കേണ്ട, തൽക്കാലം ഞാൻ പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് കാർത്തി പറഞ്ഞപ്പോൾ ഏ സാർ എന്ന് മീനാക്ഷി പറയുന്നു. നീ എന്താ എന്നെ കളിയാക്കുവാണോ എന്നും വീണ്ടും കാർത്തി ചോദിക്കുന്നു. അല്ല ശരി സാർ എന്ന് പറഞ്ഞാൽ കളിയാക്കലായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാനൊരു പോലീസ് ഓഫീസറാണ്, അക്കാര്യം മറക്കണ്ട എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എല്ലാ പോലീസ് ഓഫീസറും ഇതുപോലുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെയൊക്കെ ഭാര്യമാരുടെ അവസ്ഥ എത്ര ശോചനീയമായിരിക്കും. എന്താടി പറഞ്ഞത് എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് കാർത്തി. ഒരു എക്സാമ്പിൾ പറഞ്ഞതാണെന്ന് മീനാക്ഷി. ഫുഡ് എടുത്ത് വെക്കുന്ന കാർത്തി. എന്തോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഫുഡ് എടുത്ത് വെക്കുന്ന ദേഷ്യത്തോടെ ഒന്നുകൂടി പറയുകയാണ് കാർത്തി. അത് കേട്ട് മീനാക്ഷി ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.